ഏപ്രിൽ 22 തിങ്കൾ മുതൽ ആരംഭിച്ച sreekandapuram പഴയങ്ങാടി മഖാം ഉറൂസ് 5 ദിവസത്തെ പരിപാടികൾക്കു ശേഷം ഇന്നലെ സമാപിച്ചു. ഉറൂസിന്റെ സമാപനത്തോടനുബന്ധിച്ച് ജുമാ മസ്ജിദ് മക്കാമിൽ നിന്ന് മന്ന മക്കാമിലേക്കുള്ള സിയാറത്ത് ജാഥ സംഘടിപ്പിച്ചു. പാണക്കാട് നൗഫൽ അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. സമാപന യോഗം പാണക്കാട് നൗഫൽ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മതസാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ PK Abdulla ഹാജിയെ ചടങ്ങിൽ ആദരിച്ചു. ഖലീൽ ഹുദവി കാസർഗോഡ് മുഖ്യപ്രഭാഷണം നടത്തി. VP Muhammad, VP Moosan, Jabbar AP, Sattar MK, Mustafa AP, Umar AP, Rasheed CP, Razak CH, Sayyid KK, Mayin P, Moideen, Ansar AP, Ilyas PP, Sattar AP തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അബ്ദുറഹ്മാൻ ഫൈസി അധ്യക്ഷത വഹിച്ചു. PK Shihabuddin സ്വാഗതവും UP Afsal നന്ദിയും പറഞ്ഞു.
ഈ സദസ്സിന്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവിടെ വന്നിരിക്കുന്ന ആളുകളുടെ ഇന്റൻഷൻ, നീയത്ത്, ഉദ്ദേശം എന്ത് എന്ന് പോലും പരിശോധിക്കാതെ സദസ്സിൽ നിന്നവർ എണീറ്റു പോകുമ്പോ അവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നു എന്നത് ഈ സദസ്സിന്റെ ഒരു പ്രത്യേകതയാണ്. ഇസ്ലാമിലെ എല്ലാ കാര്യങ്ങളും നീയത്ത് വെച്ചിട്ടാണ് അള്ളാഹു സ്വീകരിക്കുന്നത്. നീയത്ത് മോശമായാല് 1 കോടി രൂപ ഒരാൾ പള്ളിക്ക് കൊടുത്താലും ശിക്ഷയല്ലാതെ അതുകൊണ്ട് പ്രതിഫലം അള്ളാഹു നൽകൂല. നീയത്ത് മോശമായാൽ, നീയത്ത് മോശാവാന്ന് പറഞ്ഞാല് നാട്ടില് പേരും പ്രശസ്തിയും വേണം എന്ന ഉദ്ദേശത്തോടു കൂടി ഒരാള് 1 കോടി രൂപ ഒരു പള്ളി നിർമ്മിക്കാൻ കൊടുത്തു എന്ന് സങ്കല്പിക്കുക. അയാളുടെ കയ്യിൽ നിന്ന് 1 കോടി പോയി മനോഹരമായൊരു പള്ളി നാട്ടിലുണ്ടായി. നാട്ടുകാരൊക്കെ പള്ളിയിൽ വന്ന് നിസ്കരിക്കും, ഖുർആൻ ഓതും, വേണ്ടതുപോലെ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് അവർ സമ്പാദിക്കും. പക്ഷെ ഈ പള്ളി കെട്ടിച്ചു കൊടുത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശിക്ഷയാണ് ഉണ്ടാവുക, പ്രതിഫലം അവർക്ക് കിട്ടൂല. കാരണം നീയത്ത് മോശമായി എന്നതാണ്. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, അള്ളാഹു നീയത്ത് നോക്കിയിട്ടാണ് അമലുകൾ സ്വീകരിക്കുന്നത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.